നമസ്തേ. ഇന്ന് നമുക്ക് വേറൊരു കഥ കേൾക്കാം. ഈ സീതയ്ക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ കാട്ടിലേക്ക് പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അതിനൊരു കഥയുണ്ട്. സീത ശൈശവത്തിൽ ജനകന്റെ കൊട്ടാരത്തിൽ കഴിയുമ്പോൾ ഒരിക്കൽ പൂങ്കാവിൽ കളിക്കുകയായിരുന്നു. ഭംഗിയായി സംസാരിക്കുന്ന ഒരാൺതത്തയും പെൺതത്തയും അവിടെ കണ്ടു. ആഹ്ലാദചിത്തരായി കാമലോലുപരായി കഴിഞ്ഞിരുന്ന ആ ശുകദമ്പതിമാർ മധുരസല്ലാപം ചെയ്യുകയായിരുന്നു. അവരെന്താണ് പറഞ്ഞിരുന്നതെന്നോ? ഭൂമിയിലൊരു സുന്ദരനായ രാജാവുണ്ടാകും, പേര് ശ്രീരാമൻ എന്നാ ആയിരിക്കും, അയാളുടെ ഭാര്യയുടെ പേര് സീത എന്നായിരിക്കും, അവരുടെ ദാമ്പത്യം സുഖകരമായിരിക്കും എന്നൊക്കെയായിരുന്നു. ഈ പാട്ട് കേട്ടപ്പോൾ സീതയ്ക്ക് കൗതുകം തോന്നി. സീത തോഴിമാരോട് പറഞ്ഞു, അവയെ പിടിച്ച് അവയ്ക്ക് ഭക്ഷണം കൊടുക്കൂ. തോഴിമാർ അവയെ പിടിച്ച് രാജധാനിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷികളാകെ ഭയന്നു. സീത അവരെ ആശ്വസിപ്പിച്ചു, ഭയപ്പെടേണ്ട, രമണീയമായി വാക്കുകൾ പറയുന്ന നിങ്ങൾ ആരാണ്? നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ആരാണ് ഈ ശ്രീരാമൻ? പിന്നെ ആരാണ് ഈ സീത? എങ്ങനെ നിങ്ങൾ അവരുടെ കാര്യമെല്ലാം അറിഞ്ഞു? എല്ലാം പറയുവിൻ, നിങ്ങളെ ആരും ഉപദ്രവിക്കുകയില്ല. പക്ഷികൾ പറഞ്ഞു, വാൽമീകി ആശ്രമത്തിൽ വസിക്കുന്നവരാണ് ഞങ്ങൾ. അദ്ദേഹം സംഭവിക്കാൻ പോകുന്ന ഒരു കഥ എഴുതിയത് ശിഷ്യരെ പഠിപ്പിക്കുകയായിരുന്നു. ആ ഗാനങ്ങൾ കേട്ട് ഞങ്ങളും പഠിച്ചതാണ്. രാമന്റെയും സീതയുടെയും കഥ ഞങ്ങൾക്കറിയാം, എങ്കിൽ കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞ് അവർ ഇങ്ങനെ പറയാൻ തുടങ്ങി. അയോധ്യയിൽ ദശരഥ മഹാരാജാവിന് യാഗഫലമായി 4 സന്താനങ്ങളുണ്ടായെന്നും മൂത്തവനായ ശ്രീരാമൻ വിശ്വാമിത്രനോടൊത്ത് മിഥിലയിൽ വരുമെന്നും വില്ലുകുലച്ച് സീതയെ വിവാഹം കഴിക്കും എന്നൊക്കെ പറഞ്ഞു. ഇതുകേട്ട് സന്തുഷ്ടയായ സീത അവരോട് പറഞ്ഞു, ആ സീതയാണ് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ആ സീതയാണ് ഞാൻ. പക്ഷേ രാമൻ വന്ന് എന്നെ വിവാഹം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഒരു കാര്യം ചെയ്യാം, രാമൻ വന്ന് എന്നെ വിവാഹം ചെയ്തിട്ടേ നിന്നെ ഞാൻ വിടുകയുള്ളൂ എന്ന് ആ പെൺതത്തയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തത്തകളാകെ ഭയവിഹ്വലരായി. തത്തകൾ പറഞ്ഞു, സ്വാധ്വിമണി, ഞങ്ങൾക്ക് വനത്തിലല്ലാതെ ഒരു ഗൃഹത്തിലും താമസിക്കുവാൻ സാധിക്കുകയില്ല. കാട്ടിൽ പറന്നു നടക്കുന്നവരാണ് ഞങ്ങൾ. ഗൃഹങ്ങളിൽ ഞങ്ങൾക്ക് ഒരു സുഖവും ഉണ്ടാകുകയില്ല. പോരാത്തതിന് ഞാൻ ഗർഭിണിയുമാണ്. സ്വസ്ഥാനത്ത് പോയി പ്രസവിച്ചിട്ട് വരാം. ഇങ്ങനെ പറഞ്ഞിട്ടും സീത പെൺതത്തയെ വിട്ടില്ല. ആൺതത്ത കരഞ്ഞു പറഞ്ഞു, ഞങ്ങൾ കാട്ടിൽ സ്വച്ഛന്തം സ്വൈരവിഹാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയ പത്നി ഗർഭിണിയാണ്. അവളെ പിരിഞ്ഞ് എനിക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ സീത പറഞ്ഞു, ഭവാൻ പോയിക്കൊള്ളൂ, ഇവൾ ഇവിടെ സുഖമായി വസിക്കും.
ഇത് കേട്ട് താപവും കോപവും പൂണ്ട പെൺതത്ത സീതയെ ശപിച്ചു. ഗർഭിണിയായ എന്നെ ഭർത്താവിൽ നിന്ന് വേർപെടുത്തിയ നിനക്കും ഇതേ അനുഭവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ആ പെൺതത്ത അവിടെ തന്നെ തല തല്ലി ചത്തു. രാമനെ സ്മരിച്ചുകൊണ്ടും കീർത്തിച്ചുകൊണ്ടും ആ മരണമടഞ്ഞ ആ പക്ഷിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഒരു വിമാനം പറന്നു വന്നു. പക്ഷിയുടെ ആത്മാവിനെ കൊണ്ടുപോയി. ആൺതത്തയാകട്ടെ ഭാര്യാവിരഹത്താൽ ദുഃഖം സഹിക്കാതെ ഗംഗയിൽ ചാടി മരിച്ചു. മരിക്കുന്നതിന് നേരം ആ തത്തയും ഇങ്ങനെ പറഞ്ഞു: ഞാൻ രാമന്റെ നഗരത്തിൽ ജനിക്കും. എന്റെ വാക്കുമൂലം സീത വിവാഹിതയായ ശേഷം വനത്തിൽ അലയും. ദുഃഖം, ക്രോധം എന്നിവ മൂലം ആൺതത്ത ക്രോധനൻ എന്ന അലക്കുകാരനായി ജനിച്ചു. ഈ രജകന്റെ അപവാദ പ്രചരണത്താൽ ശ്രീരാമൻ സീതയെ ഉപേക്ഷിച്ചു. ഈ കഥയിൽ നിന്ന് ഒരു പാഠം നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു ദിവ്യനായാലും കർമ്മഫലം അനുഭവിച്ചേ മരിക്കൂ. നല്ല കർമ്മത്തിന് സന്തോഷവും ദുഷ്കർമ്മത്തിന് ദുഃഖവും നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമസ്തേ നമസ്തേ.